Foodie ട്രിപ്പറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ Wayanad batheriക്കടുത്ത് Kenichira എന്ന് പറയുന്ന സ്ഥലത്തുള്ള Hilliya റിസോർട്ടിലാണ് കേട്ടോ. എറണാകുളത്തുനിന്ന് സുസുക്കിയുടെ ഒരു റൈഡുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഞങ്ങൾ 50 പേർക്ക് മുകളിൽ ഇന്നലെ ഈ റിസോർട്ടിലാണ് stay ചെയ്തത്. ഇവർക്കിവിടെ പല കാറ്റഗറീസിലായിട്ട് ധാരാളം റൂമുകൾ അവൈലബിൾ ആണ്. അതിലൊന്നാണിത്. ഒരു ഹെറിറ്റേജ് ടൈപ്പാണ്. 15 പേർക്കോളം താമസിക്കാവുന്ന ഒരു homestay മോഡലാണിത്. റൂമുകളിൽ ആളുകൾ ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ അകത്തോട്ടുള്ള വീഡിയോസ് എടുക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞായിരുന്നു. അന്നേരത്തെ കാഴ്ചകൾ നമുക്കിപ്പോൾ ഒന്ന് കാണാം. ഇവിടെ ഫുള്ള് ലൈറ്റിൻ്റെ വർക്കാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതായിരുന്നു ഞങ്ങൾ stay ചെയ്ത റൂം. ഇതൊരു cottage ടൈപ്പാണ്. രണ്ട് സൈഡിലും ഓരോ റൂമായിട്ട് വരുന്ന ഫാമിലി cottage എന്ന് പറയുന്ന ടൈപ്പാണ്. ഇവിടുത്തെ സൗകര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാം. എക്സ്ട്രാ ബെഡ് വെച്ചിട്ടുണ്ട്, പക്ഷെ അതിടാനുള്ള സ്പേസ് ഇവിടെ കുറവാണ്. ഈ റൈഡിൽ vstrom മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എറണാകുളം ബൈക്കിലുള്ള ബൈക്ക് സോണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എൻഡ് ചെയ്യുന്ന ഒരു റൈഡായിരുന്നു. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ കാണുന്നത് ഒരു ബാച്ചിലേഴ്സ് കോട്ടേജാണ്. ഓക്ക് cottage എന്നാണ് ഇവരിതിന് കൊടുത്തിരിക്കുന്ന പേര്. ഇഷ്ടികയും ഓക്ക് വുഡും ഒക്കെ ഉപയോഗിച്ചാണെന്ന് തോന്നുന്നു ഇതിൻ്റെ നിർമ്മാണം. ഇവിടെ 5 ബെഡുകളാണ് കേട്ടോ ഉള്ളത്. എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സൗകര്യവുമുണ്ട്. നോർമലായിട്ട് വരുന്നത് 5 ബെഡുകളാണ്. ഈ resort ഒരുപാട് വലിയൊരു ഏരിയയിലാണ് കേട്ടോ ഉള്ളത്. ഒത്തിരി സ്ഥലമുണ്ട് ഇതിനകത്ത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനും അതുപോലെ പല സ്ഥലത്തും ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ പോയിരുന്ന് ആടാനൊക്കെ ഉള്ള സൗകര്യവും സ്ഥലവും ഒക്കെ ഉണ്ട് ഇവിടെ. ക്യാമ്പ് ഫയറിൻ്റെ ഏരിയ ആണ്. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഇന്നലെ ക്യാമ്പ് ഫയർ, പക്ഷെ അത് ഇവിടെ ആയിരുന്നില്ല, കുറച്ചങ്ങ് മാറിയിട്ടായിരുന്നു. സത്യത്തിൽ ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ടുള്ള തണുപ്പൊന്നുമില്ലായിരുന്നു. ഒരു 25 ഡിഗ്രിയൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. ചെറിയൊരു തണുപ്പ് മാത്രം. എങ്കിലും ക്യാമ്പ് ഫയറും മ്യൂസിക്കും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറേ നേരം എൻജോയ് ചെയ്തു. മിഡ് നൈറ്റ് ആവുന്നത് വരെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയായിരുന്നു. അങ്ങ് താഴെ ഒരു നാച്ചുറൽ പോണ്ട് ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. ഈ കരിയില ചവിട്ടി നടക്കുമ്പോൾ ഉള്ളൊരു സൗണ്ടില്ലേ, നല്ല രസമില്ലേ? വേറെ സൗണ്ടൊന്നും ഇവിടെ ഇല്ല, ചില പക്ഷികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ.
ഇത് കണ്ടോ, ഫുള്ള് കരിയില. ഭ്രമയുഗം പോലത്തെ സിനിമകൾക്ക് പറ്റിയ ഒരു വെറൈറ്റി പോണ്ട്. എന്താണ് ഈ കളറെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ, നല്ല കറുത്ത കളറിലാണ് കിടക്കുന്നത്. ഇത് കണ്ടോ, ഇക്കൂട്ടരെ നമ്മൾ വാൽമാക്രി എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ എന്ത് പേരാ വിളിക്കുന്നത്? തവളയുടെ കുഞ്ഞുങ്ങളാ. കുറേ ഹാമോക്കുകൾ പല സ്ഥലത്തായിട്ട് ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ ഊഞ്ഞാലുകളും ഉണ്ട്. രാത്രി കുറേ നേരം ഇതിൻ്റെ മുകളിലായിരുന്നു. നല്ല കിടിലം ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി ഒരു swimmingpool. ദേ ഇത് കിഡ്സിനുള്ളതും അഡൽട്സിനുള്ളതും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നല്ല വാം വാട്ടർ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അവിടെ ആളുകൾ കുളിക്കുന്നതുകൊണ്ടാട്ടോ അത്ര ക്ലോസ് ആയിട്ട് പോവാത്തത്. ഇന്നലെ വന്നപ്പോൾ ഉള്ള കാഴ്ച കാണാം. ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഏകദേശം 9 മണി കഴിഞ്ഞായിരുന്നു. പൂളിൽ ആരും ഇല്ലായിരുന്നു. ഞങ്ങളങ്ങ് തുടങ്ങിക്കൊടുത്തു. പിന്നെ ഒരുപാട് പേര് പൂളിൽ വന്ന് കുറേ നേരം കിടപ്പുണ്ടായിരുന്നു. മതിലിൻ്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് പാർക്കിംഗ് ഏരിയ ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ ഡോർമെട്രി സൗകര്യം കൂടെ ഇവിടെയുണ്ട്. ഇതാണ് ഡോർമെട്രി. ഞങ്ങളുടെ കൂടെ വന്നവരിൽ കുറച്ച് പേര് ഇന്നലെ ഇവിടെയും stay ചെയ്തായിരുന്നു. ഡൈനിങ് ഏരിയ ആണ് ഇത്. ഒരെണ്ണം മാത്രമല്ല കേട്ടോ, എത്ര പേര് വന്നാലും ഒരു റഷ് ഫീൽ ചെയ്യാത്ത രീതിയിൽ 2-3 ഇടത്തായിട്ട് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ റേറ്റ് പറയാം. ഞാൻ താമസിച്ച ആ റൂമില്ലേ, 2 ബെഡ്റൂം cottage, അത് 2 ബെഡ്റൂമിനും കൂടെ ചേർത്ത് 5000 റുപ്പീസാണ് ചാർജ്. പിന്നെ ആ ഓക്ക് കോട്ടേജിന് വരുന്നത് 5000 തന്നെയാണ് 5 പേർക്ക്. ഡീലക്സ് റൂമിന് 3500 ഡോർമെട്രിക്ക് 800 പെർ ഹെഡും. ഇതിനൊക്കെ പുറമെ ഇവിടെ ഒരു ഏറുമാടം കൂടെയുണ്ട്, അതിന് 4000 റുപ്പീസാണ് ചാർജ് വരുന്നത്. ഇതിലെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡുമാണ്. ഞങ്ങൾ മാർച്ച് 9-നാണ് ഇവിടെ stay ചെയ്തത്. ഇപ്പോഴത്തെ റേറ്റാണ് ഈ പറഞ്ഞത്. പിന്നെ വീക്ക് ഡേയ്സും വീക്കെൻഡ്സും ഹോളിഡേയ്സും ഒക്കെ അനുസരിച്ച് റേറ്റിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസങ്ങളും ഉണ്ടാവും. ഞങ്ങളുടെ ഈ ട്രിപ്പിന്റെ ഫുൾ എക്സ്പെൻസ് വഹിച്ചിരിക്കുന്നത് CP സുസുക്കിയാണേ. അവരോടൊരു ബിഗ് thanks. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ തന്നെ 50 പേരിലധികം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അല്ലാത്ത ഗസ്റ്റുകളും ഉണ്ടായിരുന്നു. ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും ഒട്ടും ക്രൗഡഡ് ആയിട്ടോ ഒന്നും ഫീൽ ചെയ്തില്ല. വളരെ കൂളായിരുന്നു ഇവിടെ. അതായത് ഇത്ര ഏരിയ ഉള്ളതിന്റെ ഒരു ബെനിഫിറ്റാണ്. പിന്നെ പലയിടത്തായിട്ട് കെട്ടിയിരിക്കുന്ന ഹാമോക്കും ഊഞ്ഞാലും ഒക്കെ ഒത്തിരി എൻജോയ് ചെയ്തു ഞങ്ങൾ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കരുത് കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.